ഈ വേദിയെ ധന്യമാക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറെ ചർച്ച ചെയ്യേണ്ട ആനുകാലികമായ ഒരു വിഷയത്തിൻ്റെ തലവാചകത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സത്യത്തിൽ പല ചോദ്യങ്ങളും ആശങ്കകളും ആലോചനകളുമെല്ലാം കൂടിയിരുന്ന് പങ്കുവെക്കുന്ന നമ്മുടെ മുമ്പിൽ വലിയ പ്രത്യാശയുടെ സൂര്യ കിരണങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ്. നമ്മുടെ രാജ്യം മാറുന്നു, ഇന്ത്യ മാറുന്നു. നേരത്തെ ഇല്ലാത്ത ഒരു തരത്തിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന തീയാൽ കുരുത്ത ഒരു ചോദ്യം നമ്മുടെ മുമ്പിലൊക്കെ വരുമ്പോഴും സമാധാനമാണ് മനസ്സുകളിൽ പെയ്തിറങ്ങുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഈ ചോദ്യങ്ങളെല്ലാം സമാധാനത്തിൻ്റെ കുളിർത്തന്നലുകളായി പരിണമിക്കുകയാണ്. എല്ലാവരും എല്ലാ തലങ്ങളിലുമുള്ള ശക്തികളും ചേർന്ന് നിന്നുകൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മാറ്റിമറിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ആലോചനയിൽ ഈ സദസ്സും ഈ സദസ്സിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നവരുമൊക്കെ പറയുന്നത് വലമ്മാ റഅൽ മുഅ്മിനൂനൽ അഹ്സാബ ഖാലൂ ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു. സംഭവിക്കേണ്ടതാണ് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സംഭവിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടാകണം. ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും, ഇപ്പോൾ നടക്കുന്നതും അതിൻ്റെ ഭാഗമാണ്. വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമ. ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് ഒരു പുതിയ അവസ്ഥ രൂപപ്പെടുമ്പോൾ അതുകൊണ്ടുണ്ടായിത്തീരുന്നത് നന്മ മാത്രമാണ്. ചിന്തിക്കാൻ, പഠിക്കാൻ, അറിയാൻ, ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. നിസ്സംഗഭാവമുള്ളവരുടെ മുഖങ്ങളിലേക്ക് ആഞ്ഞു തറക്കുന്ന ചോദ്യങ്ങളുമായി ഇതുപോലെയുള്ള സദസ്സുകൾ രൂപപ്പെടും. നമ്മുടെ രാജ്യത്തിൻ്റെ മാറ്റത്തെ എല്ലാ തലങ്ങളിലും പ്രതിരോധിക്കാൻ കഴിവുള്ള ഊർജമുള്ള കൊച്ചു സംഘങ്ങളാണെങ്കിലും നമ്മുടെ രാജ്യത്തു രൂപം കൊള്ളും. വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമ. മിനൽ മുഅ്മിനീന റിജാൽ.
ഇന്ത്യ രാജ്യത്ത്, നമ്മുടെ അഭിമാനകരമായ ഈ രാഷ്ട്രത്തിൽ ആൺകുട്ടികളുണ്ട്. അവർ ഉയർത്തെഴുന്നേൽക്കും. അവർ പ്രതികരണശേഷിയില്ലാത്തവരല്ല. ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലേക്ക് അവർ നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ഇവിടെ നിന്ന് വളരെ ദൂരെയല്ലല്ലോ വെളിയങ്കോട്. ഉമർ ഖാസി എന്നൊരു മഹാൻ അവിടെ ജീവിച്ചിരുന്നല്ലോ. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി? നിഷേധം. അസത്യത്തെ നിഷേധിക്കുന്ന, അനീതിയെ നിഷേധിക്കുന്ന, നിസ്സംഗതയെ നിഷേധിക്കുന്ന, എല്ലാതരം അനീതികളെയും നിഷേധിക്കുന്ന ഒരു സംഘം ഉയർത്തെഴുന്നേറ്റ് വരുന്നു. അവർ രാജ്യത്തിന് വേണ്ടി ചിന്തിക്കും, അവർ രാഷ്ട്രത്തിന് വേണ്ടി ചിന്തിക്കും, രാഷ്ട്രത്തിൻ്റെ നന്മകൾക്ക് വേണ്ടി ചിന്തിക്കും. നമ്മുടെ രാജ്യം സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷുകാരൻ്റെ കയ്യിൽ എത്തിപ്പെട്ടിരുന്നില്ലേ? എന്നിട്ടെന്ത് സംഭവിച്ചു? അങ്ങനെ തന്നെയായി നമ്മുടെ രാജ്യം നിലകൊണ്ടോ? ഇല്ല, രാജ്യം മാറിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരൻ്റെ കൈകളിൽ കിടന്നമർന്നുപോയ രാജ്യം ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഒരർദ്ധരാത്രിയിൽ നമ്മുടെ കൈകളിൽ വന്നണഞ്ഞ സ്വാതന്ത്ര്യത്തെ നാം അനുഭവിച്ചിട്ടുണ്ട്. മഹാനായ രാഷ്ട്രപിതാവ് ഗാന്ധിജി ഏതെല്ലാം തലങ്ങളിലാണ് ഈ രാജ്യത്തെ അവരിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പടപൊരുതിയിട്ടുള്ളത്? എന്തിനായിരുന്നു അദ്ദേഹം പടപൊരുതിയത്? നല്ല ഹിന്ദുവിൻ്റെ ജന്മത്തിന് വേണ്ടി, നല്ല മുസ്ലിമിൻ്റെ പിറവിക്ക് വേണ്ടി, നല്ല ക്രൈസ്തവൻ്റെ ഉദയത്തിന് വേണ്ടി, അതിനുവേണ്ടി ആയിരുന്നല്ലോ. അങ്ങനെ ആ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ എത്ര ദീർഘമായി നമുക്ക് പറയേണ്ടി വരും. അത്രയും ഭീകരമായ ഒരു ഘട്ടത്തിൽ നിന്ന് നമ്മുടെ രാജ്യം രക്ഷപ്പെട്ടിട്ടില്ലേ? തീർച്ചയായും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരസ്തമയം പോലെ നമ്മുടെ ഉള്ളിലേക്കും ഇരുളുകൾ കടന്നു വരുന്നത് നമുക്ക് തോന്നുന്നു, നമുക്കനുഭവപ്പെടുന്നു. നമ്മുടെ രാജ്യത്തെ എന്തെല്ലാമോ പിടിച്ചു വിഴുങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നു അല്ലേ? ഈ അസ്തമയങ്ങൾ, ഈ കൂരിരുട്ടുകൾ വെളിച്ചത്തിലേക്ക്, ഉദയത്തിലേക്കുള്ള പ്രയാണമാണ്. ഇരുട്ടുണ്ടായാൽ മാത്രമല്ലേ വെളിച്ചമുണ്ടാവുകയുള്ളൂ. ഉണ്ടാകാൻ പോകുന്ന വെളിച്ചത്തിൻ്റെ ശുഭസൂചനയാണ് ഈ ഇരുട്ട്. ഈ ഇരുട്ടിൽ തന്നെ എല്ലാ കാലവും നമ്മുടെ രാജ്യം നിലനിൽക്കില്ല. നമുക്ക് നമ്മുടെ പൂർവികന്മാർ ദാനം പോലെ നൽകിയിട്ടുള്ള, ഔദാര്യം പോലെ നൽകിയിട്ടുള്ള, അല്ലെങ്കിൽ അനുഗ്രഹം പോലെ സമർപ്പിച്ചിട്ടുള്ള നമ്മുടെ ഭരണഘടനയെ നിഷ്കാസനം ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ എന്തെല്ലാം ഈ രാജ്യത്തിന് നൽകിയിട്ടുണ്ട്? പൂർവികന്മാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തെ എത്രമാത്രം മനോഹരമായ അടിത്തറയിൽ പടുത്തുയർത്തിയിട്ടുണ്ട്. അടിത്തറയില്ലാത്ത രാജ്യമാണോ നാം? ലെഗസിയില്ലാത്ത, പൈതൃകമില്ലാത്ത രാഷ്ട്രമാണോ നമ്മുടേത്? അല്ല. അത്ര വേഗം നശിപ്പിച്ചു കളയാൻ മാത്രം, തിരസ്കരണികൾ കൊണ്ട് മൂടിക്കളയാൻ മാത്രമുള്ള ലോലമായ അവസ്ഥയിലല്ല ഈ രാജ്യമുള്ളത്. തീർച്ചയായും പുതിയ പ്രഭാതത്തിലേക്ക് നാം പോകും. അവിടെ അസ്തമിക്കാത്ത സൂര്യനായി ഇന്ത്യൻ ജനാധിപത്യമുണ്ടാകും, സെക്യുലറിസം നിലകൊള്ളും, സഹവർത്തിത്വമുണ്ടാകും, സാഹോദര്യം ഉജ്ജ്വലമായി നിലനിൽക്കും. ഇന്നിനേക്കാൾ പുതിയൊരു ഇന്ത്യ, മനോഹരമായ ഇന്ത്യ, ഇന്നിനേക്കാൾ മനോഹരമായി ജനാധിപത്യത്തെ ആഘോഷിക്കുന്ന, നാനാത്വത്തിൽ ഏകത്വത്തെയും വൈവിധ്യത്തെയും ഉൾക്കൊള്ളുന്ന ഒരു പുതിയ ഇന്ത്യ മനോഹരമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഉദയം ചെയ്യാൻ പോകുന്നു. അതിൻ്റെ ശുഭ സൂചനകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അതിനു വേണ്ടി നാം പണിയെടുക്കണം. ഇവിടെ നേരത്തെ നടന്ന പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ ബുദ്ധിപരമായ, ആരോഗ്യകരമായ, ചിന്താപരമായ, രാജ്യസ്നേഹപരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇതുപോലെയുള്ള മുന്നേറ്റങ്ങൾ, ശ്രമങ്ങൾ, കൂടിയിരിക്കലുകൾ, ആലോചനകൾ, പ്രയാണങ്ങൾ, രാജ്യത്തിന് വേണ്ടിയുള്ള സമർപ്പണങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട്. മൗനമല്ല പരിഹാരം, നിസ്സംഗതയല്ല പരിഹാരം, ഉറച്ചു നിന്നുള്ള പോരാട്ടമാണ്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പോരാട്ടം ആദ്യം നടക്കേണ്ടതുണ്ട്. ജീർണതകളിൽ, അപ്രകാരമുള്ള അധാർമികതകളിൽ കൂപ്പുകുത്തിയിരിക്കുന്ന വിഭാഗത്തെ മോചിപ്പിച്ചെടുത്ത് ശാക്തീകരിച്ച് വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തിലൂടെ ഒരു നല്ല, ഏറ്റവും ഉന്നതരായ പൗരന്മാർ ഉൾക്കൊള്ളുന്ന രാഷ്ട്രത്തെ സ്വപ്നം ചെയ്തുകൊണ്ട്, സ്വപ്നം കണ്ടുകൊണ്ട് നാം പണിയെടുക്കുക. ഇവിടെ വന്ന് നിങ്ങൾ ഓരോരുത്തരും ആ നല്ല നാളെയെ, ഭാരതത്തെ, രാഷ്ട്രത്തെ സ്വപ്നം കാണുന്നവരാകും. സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, സ്വപ്നത്തിൻ്റെ കൂടെ സഞ്ചരിക്കുക നിങ്ങൾ ഓരോരുത്തരും. ഇന്നു മുതൽ ആ സ്വപ്നങ്ങൾ സഫലമാക്കാനുള്ള പണികളിലും പ്രവർത്തനങ്ങളിലും മുഴുകുക.
തവക്കൽ അലല്ലാഹ്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ഹത്യയും ഇവിടെ നടക്കാൻ പോകുന്നില്ല. വതവക്കൽ അലല്ലാഹ്. കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന് ഗുണകരമാകുന്ന രൂപത്തിൽ, ഈ രാഷ്ട്രത്തിലെ പൗരന്മാർക്ക് ഗുണകരമാകുന്ന രൂപത്തിൽ മാറി മറിഞ്ഞു വരും. വകഫാ ബില്ലാഹി വക്കീല. അള്ളാഹു നമ്മെ അതിനെ സഹായിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ അതിനുണ്ടാകട്ടെ. ഈ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.